മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എൻ്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. Welcome to Mallu thriller. ഒരു സ്ത്രീ വന്നിട്ട് ഒരു വലിയൊരു അധിക്ഷേപം നടത്തിയിരിക്കുകയാണെന്ന് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരിക്കലും സംഭവിക്കാൻ പാടാത്ത തരത്തിലുള്ള ഒരു അധിക്ഷേപമാണ് ആ സ്ത്രീ നടത്തിയിട്ടുള്ളത്. സത്യഭാമ എന്ന ആ ഒരു ലേഡി RLV രാമകൃഷ്ണനെതിരെ നടത്തിയിട്ടുള്ള വളരെ രൂക്ഷമായിട്ടുള്ള, വളരെ വൃത്തികേടായിട്ടുള്ള, വളരെ പൈശാചികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഒരിക്കലും അത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നാണ്. അവർ പറയുന്നത് RLV Ramakrishnan എന്ന വ്യക്തി കാക്കയുടെ നിറമാണ്, ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വിരൂപനാണ് അദ്ദേഹം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഈ ലേഡിക്ക് എന്ത് സൗന്ദര്യമാണ് ഉള്ളതെന്ന് ഞാൻ നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു സൗന്ദര്യമുള്ള സ്ത്രീയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സൗന്ദര്യം എന്നുള്ളത് കൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? നിറമാണോ? കറുപ്പായാലും വെളുപ്പായാലും അതിന് ഭംഗിയുണ്ട്. കറുപ്പായാലും വെളുപ്പായാലും അത് സ്ത്രീകളായാലും പുരുഷന്മാരായി കഴിഞ്ഞാലും അവർക്കൊരു സ്ത്രീത്വമുണ്ട്, അവരുടേതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്. എത്രയോ കറുപ്പ് നിറമുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വെളുത്ത നിറമുള്ളവരെക്കാൾ അഴകാണ് അവരെ കാണാൻ, ആകാര ഭംഗിയാണ് അവരെ കാണാൻ. അത് മനുഷ്യരാണ്, അതും ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയാണ്. നിങ്ങൾ ഈ പറയുന്ന സ്ത്രീ വെളുത്തു പോയതുകൊണ്ട് അഹങ്കരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് വെളുപ്പുണ്ട് എന്നല്ലാതെ നിങ്ങളുടെ മുഖമോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലോ ഒരു ഭംഗിയുള്ളതായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല. നിങ്ങൾ കറുപ്പിനേക്കാൾ അധികം വിരൂപിയാണ് എന്നുള്ള സത്യമെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കണ്ണാടിയിലെങ്കിലും പോയി നോക്കണം. ഈ എക്സ്പയറി ആയിട്ടിരിക്കുന്ന നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലൊക്കെ വന്ന് സമൂഹത്തിന് മുന്നിൽ ഇത്രയും പേരുദോഷമുണ്ടാക്കുന്നത്? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയുമോ? നിങ്ങൾ ഏകദേശം പ്രായമായി നിങ്ങളുടെ CC അടച്ച് തീരാറായി. ഈ ലോകത്ത് നിന്ന് നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളിവിടെ ഉണ്ടാക്കി വെക്കുന്ന പേരുകളുണ്ടല്ലോ, അതിവിടെ നിലനിൽക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളുടെ ബാക്കിയുള്ളവരെ, നിങ്ങളുടെ തലമുറകളായിട്ടുള്ള നിങ്ങളുടെ മക്കളായി കഴിഞ്ഞാലും പേരമക്കളായി കഴിഞ്ഞാലും ഈ ഒരു ലേബിളിലായിരിക്കും അവരറിയപ്പെടുന്നത്. മനുഷ്യനെന്ന വർഗത്തെ അധിക്ഷേപിച്ച ഒരു സ്ത്രീയുടെ തലമുറ എന്ന് പറഞ്ഞുകൊണ്ട് അത് വളരെ മോശമാണ്. നിങ്ങളാദ്യം മനസ്സിലാക്കുക, നമ്മൾ എപ്പോഴും നമ്മുടെ സഹജീവികളായിട്ടുള്ള മനുഷ്യരിലേക്ക് കുറച്ച് ബഹുമാനം, കുറച്ച് സ്നേഹം, ഇനി ഒന്നുമില്ലെങ്കിലും മോശമായ തരത്തിലുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ നോക്കോ വാക്കോ ഇല്ലാതെ സൂക്ഷിക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ലക്ഷണമാണ്. നിങ്ങൾക്ക് ആ ലക്ഷണമില്ല എന്ന് ഞങ്ങൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത്രയും പ്രായത്തിനിടക്ക് നിങ്ങൾക്ക് വേണ്ട തരത്തിലുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നത് ഞാൻ കേട്ടു. എങ്ങനെയാണ് അവസരങ്ങൾ കിട്ടുക? കാരണം നിങ്ങൾക്ക് കുറച്ച് വെളുപ്പുണ്ട് എന്നതല്ലാതെ ഈ പറയുന്ന സൗന്ദര്യത്തിൻ്റെ കോളത്തിൽ എഴുതാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള അവസരങ്ങൾ കിട്ടാത്തത്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതിന് അഴകുള്ള കറുപ്പ് നിറമുള്ളവരെ നിങ്ങൾ അധിക്ഷേപിച്ചതുകൊണ്ട് നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടുമെന്ന് നിങ്ങൾ മോഹിക്കേണ്ട. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങളുടെ വിവരദോഷമാണ്. അത് നിങ്ങൾ ആദ്യം തിരിച്ചറിയുക. കാരണം ഒരു മനുഷ്യൻ്റെ ഭംഗി എന്ന് പറയുന്നത് അയാളുടെ നിറമല്ല, പ്രത്യേകിച്ച് അയാളുടെ പെരുമാറ്റ രീതിയാണ്, ആ വ്യക്തിയുടെ സ്വഭാവ രീതിയാണ്. ഇതിലൂടെയൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കാണുമ്പോൾ കുറച്ച് തൊലി വെളുപ്പുണ്ടായതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള വിവരദോഷികളായ സ്ത്രീകൾ മാത്രമാണ് അത് ഭംഗിയുള്ളതാണെന്ന് പറയുന്നത്. എത്രയോ നിറമുള്ളവർ വളരെ മോശമായ സ്വഭാവക്കാരുണ്ട്. അവരെ നമുക്കൊരിക്കലും ഭംഗിയുള്ളവരെന്നോ നല്ലതെന്നോ വിളിക്കാൻ കഴിയില്ല. മറിച്ച് എത്രയോ കറുപ്പ് നിറമുള്ളവർ, ഒരു സാമാന്യ ഒരു മനുഷ്യൻ്റെ നിറം പോലുമില്ലാത്ത അതിലധികം കറുപ്പ് നിറമുള്ളവർക്ക് അവരുടെ ശരീരമാവട്ടെ അവരുടെ സ്വഭാവമാവട്ടെ നിങ്ങളെക്കാളും നമ്മളെക്കാളും ഒക്കെ ഭംഗിയുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ.
അത് മനസ്സിലാവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് വിവരമെങ്കിലും വേണം. നിങ്ങൾ പലതരത്തിലുള്ള വിദ്യാഭ്യാസവും അറിവും നേടിയിട്ടുള്ള ആളാണെന്ന് പറയുന്നു. പക്ഷേ നിങ്ങൾ ഇത്രയും എല്ലാം പഠിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് സർട്ടിഫിക്കേഷൻസ് നേടിയിട്ടും ഒരു വിവരവുമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഞങ്ങളിന്ന് സമൂഹം തിരിച്ചറിയുകയാണ്. നിങ്ങൾക്കൊരു സംഘടനയുണ്ട്, നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് നിങ്ങളുടെ പുറകിൽ എന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങളീ പറയുന്ന വാചകങ്ങളോട്, ഇത്രയും മോശമായ ചീഞ്ഞു നാറിയ ഈ വാചകങ്ങളോട് യോജിക്കാൻ ഇന്ന് വരെ ഒരാൾ പോലും തയ്യാറായിട്ടില്ല. അത് നിങ്ങളുടെ സുഹൃത്തുക്കളാവട്ടെ, നിങ്ങളുടെ കുടുംബക്കാരാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ചവരാവട്ടെ, ആരും തന്നെ. കാരണം എന്താണ്? മനുഷ്യനായി ജനിച്ച ആർക്കും അതിന് കഴിയില്ല. കാരണം ഇന്ന് നിങ്ങൾക്ക് ഒരു അസുഖം പിടിപെട്ട് കഴിഞ്ഞാൽ 24 മണിക്കൂർ തികയേണ്ട ആവശ്യമില്ല നിങ്ങളുടെ ഈ നിറമെല്ലാം നഷ്ടപ്പെടാൻ. ഈ കാണുന്ന വെളുത്ത, നിങ്ങൾ പറയുന്ന തരത്തിലുള്ള വെളുത്ത ഈ തൊലിവെളുപ്പിൽ വളരെ പൈശാചികമായിട്ടുള്ള നിറം പകർത്താൻ ദൈവത്തിനൊരു നിമിഷം മതി എന്നുള്ള സത്യമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ നാണമില്ലേ? നിങ്ങളൊരു മനുഷ്യ കുലത്തിൽ ജനിച്ച ഒരു സ്ത്രീയല്ലേ? ഒരു സ്ത്രീയാവട്ടെ ഒരു പുരുഷനാവട്ടെ, നമ്മൾ പല രീതിയിലുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട്. വളരെ മോശമായ രീതിയിൽ ഇടപഴകുന്ന, സമൂഹത്തോട് ഇടപെടുന്ന പല നീചന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ വായിൽ നിന്ന് പോലും വരാത്ത തരത്തിലുള്ള വിഷവാക്കുകളാണ് നിങ്ങളുടെ വായിൽ നിന്നും വന്നിട്ടുള്ളത്. വളരെ മോശമാണ്. സ്ത്രീയെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും നാളത്തെ നിങ്ങളുടെ ജീവിതത്തിനിടക്ക് ഈ അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന ഭാഗത്ത് വെച്ച് നിങ്ങൾ ഈ ലോകത്ത് നിന്നും വളരെ നാറി പുഴുത്തിട്ടാണ് തിരിച്ചു പോകാനിരിക്കുന്നതെന്ന് സത്യമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യന് തെറ്റ് പറ്റാം, അത് അറിവില്ലായ്മ കൊണ്ടാണ്. ആ അറിവില്ലായ്മയുടെ ഭാഗം കൊണ്ട് നിങ്ങളുടെ നാക്കിൽ വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്കാണതെങ്കിൽ അത് നിങ്ങൾ പബ്ലിക്കിൽ തുറന്നു പറഞ്ഞ് അതിന് മാപ്പ് അപേക്ഷിക്കേണ്ടതാണ്. കാരണം ഏതൊരു വ്യക്തിയും ഒരു മോശമാകുന്നത് നമുക്ക് ആർക്കും അതിനോട് അത്രയേറെ ആഗ്രഹമുള്ള ആളുകളല്ല. നമ്മളെപ്പോഴും കേരളത്തിലുള്ളവരെല്ലാം ഒറ്റക്കെട്ടായി അല്ലെങ്കിൽ ഒരേ മനസ്സിൽ പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുന്ന ഒരു നാടിൻ്റെ ഉടമകളാണ് നമ്മളെല്ലാം. അവിടെ നമ്മുടെ ആ ഒരു അന്തസ്സ് നിങ്ങൾ കളഞ്ഞു കുളിക്കാൻ പാടില്ല. ആ അന്തസ്സിൽ നിങ്ങൾ കരിവാരി തേക്കുക എന്നല്ല, അവിടെ വിഷമാണ് വാരി തേക്കുന്നത്. കാരണം പുതിയ തലമുറക്ക് മുന്നിൽ നിങ്ങൾ നിരത്തുന്ന ഇത്തരത്തിലുള്ള ഈ വളരെ മോശമായ വാക്കുകൾ അത് പുതിയ തലമുറയെ പോലും വളരെ നെഗറ്റീവായ രീതിയിൽ ചിന്തിപ്പിക്കും, ബാധിക്കുമെന്ന സത്യമെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അതിലുപരി ഈ ലോകം നിങ്ങളെ, ഈ നാട് മുഴുവൻ നിങ്ങളെ പുഴുത്ത ഒരു സ്ത്രീയായിട്ട് മാത്രമേ കാണുകയുമുള്ളൂ.
വളരെ വില കൂടിയ ഡ്രസ്സ് ധരിച്ചതുകൊണ്ടോ തൊലിയിൽ ആവശ്യത്തിലധികമോ അല്ലെങ്കിൽ അത്യാവശ്യത്തിനോ തൊലി വെളുപ്പുള്ളതുകൊണ്ടോ അഭിമാനിയാവുന്നില്ല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണെങ്കിൽ അത് നിങ്ങൾ വിദ്യാഭ്യാസം നേടാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം എപ്പോഴും ഏത് പ്രായത്തിലും നമുക്ക് വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങളൊരിക്കലും ഇത്തരത്തിലുള്ള ഭാഷകളുമായി, ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളുമായി, ഇത്തരത്തിലുള്ള ചീഞ്ഞു നാറിയ സംസാര രീതിയുമായിട്ട് പബ്ലിക്കിലേക്ക് വരരുത്. അത് നിങ്ങളുടെ വീടിനകത്ത് നിങ്ങളുടെ കുടുംബക്കാർക്കിടയിൽ മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം പൊതുജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരു വ്യവസ്ഥയുണ്ട്. നമ്മുടെ നാട്ടുകാർക്കിടയിൽ ഒരു അഭിമാന രീതിയിലുള്ള ജീവിത രീതിയുണ്ട്. പരസ്പരം സ്നേഹിച്ചും റെസ്പെക്റ്റ് ചെയ്തും അന്യോന്യം സഹായിച്ചുമൊക്കെ ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അവിടെ പൊതു നിരത്തിലിറങ്ങിക്കൊണ്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വിഷ വിത്തുകൾ വിതയ്ക്കാൻ ശ്രമിക്കരുത്. അതൊരിക്കലും മുളക്കില്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. ഇത്തരത്തിലുള്ള മോശമായ ചീഞ്ഞു നാറിയ നാവ് കൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇറങ്ങാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു ഇടപെടലിനെ കുറിച്ച്? നിങ്ങൾക്കുമുണ്ടാവും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you so much.